Krishna. ദക്ഷ സദസ്സിൽ വെച്ച് അപമാനിക്കപ്പെട്ട സതീദേവിയുടെ മനസ്സിൽ പലവിധ വികാരങ്ങളും വിചാരങ്ങളും വന്നു നിറഞ്ഞു. ഭർത്താവിന് അഹിതകാരിണിയായും മാതാപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കും അനിഷ്ടകാരിണിയുമായ താൻ ഇനി എന്തിനു ജീവിക്കുന്നു എന്നോർത്ത് ആകെ ചിന്താപരവശയായി. അങ്ങനെ ദേവി ധ്യാനരഹിതയായി. ആത്മാവിനെ ആത്മാവിൽ തന്നെ ലയിപ്പിച്ച് യോഗാഗ്നി ജ്വലിപ്പിച്ചു. അങ്ങനെ ദേവിയുടെ കമനീയമായ ശരീരം യോഗജ്വാലകളാൽ നിറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേവി ആഹൂതി ചെയ്തു. അതുകണ്ട ഭൂതഗണങ്ങൾ പ്രക്ഷുബ്ധരായി. അവർ യാഗശാലകളും യാഗാഗ്നിയും തല്ലിക്കെടുത്തുകയും ദക്ഷകിന്നരന്മാരെ ഉപദ്രവിക്കുകയും ചെയ്തു. അങ്ങനെ അവർ അവിടെ പ്രചണ്ഡ താണ്ഡവമാടി. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.